കള്ളൻ ആരായിരിക്കും എന്നുള്ള അറിയില്ല. അവനിക്കും വേണ്ടി നമ്മൾ സമർപ്പിക്കുന്നു, ഇനിയും കക്കരുതേന്ന്. ഓ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഞാനിപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ഇടാൻ വേണ്ടി പോവാണ്. ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിർത്തിയിട്ട് എൻ്റെ വണ്ടീൻ്റെ ബാറ്ററി നിർഭാഗ്യവശാൽ രണ്ടാമത്തെ പ്രാവശ്യവും ഏതോ ഒരു ഹമുക്ക് അടിച്ചുകൊണ്ട് പോയി. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ മച്ചന്മാരെ, എൻ്റെ വണ്ടി ഇതാ KL 12F 65 പാട്ട് എന്ന് പറഞ്ഞ ഓട്ടോ ഗുഡ്സാണ്. രാവിലെ ഞാൻ വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ ഒരു വണ്ടിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വണ്ടിയിലെ ബാറ്ററി പോയി, ടയറിനും കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല. പക്ഷേ പുതിയ ബാറ്ററി ആയിരുന്നു വാങ്ങിയിട്ട്. ആദ്യത്തെ ബാറ്ററി പോയി, അത് വാങ്ങിയത് ഞാൻ 4800 റുപ്യ കൊടുത്തിട്ടാണ്. അപ്പോൾ രണ്ടാമതൊരു 6 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ഈ ഒരു ബാറ്ററിയും കൂടെ അടിച്ചു മാറ്റിപ്പോയി. ഞാനിത് കാണാനുള്ള കാരണം വെച്ചാൽ ഈ രണ്ട് ബോട്ടിലുണ്ടല്ലോ, ഈ വെള്ളത്തിൻ്റെ ബോട്ടിൽ ഈ സൈഡിൽ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ബാറ്ററി പിന്നെ ആ ബോട്ടിൽ എന്തുകൊണ്ടാണ് അവിടെ വന്നതെന്നുള്ളത് നോക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് കുനിഞ്ഞു നോക്കിയതാണ്. അപ്പോൾ കുനിഞ്ഞു നോക്കിയ സമയത്താണ് ഇവിടെ ബാറ്ററി ഇല്ലാത്ത കാണുന്നത്. ആകെ ഷോക്കായി ഒരവസ്ഥയിലായി. അങ്ങനെ കുറേ ടെൻഷൻ അടിച്ച് കുത്തിരിഞ്ഞു. പക്ഷേ അതിനെക്കൊണ്ടൊന്നും കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ ഇന്നലെ ഇന്നും ഇത്രയും സമയം, ഇന്ന് സമയം ഉച്ച 1 മണിയായി. ഇത്രയും സമയം ഞാൻ കാത്തു നിന്ന് അഥവാ എന്തെങ്കിലും ഒരു കാരണത്താൽ തിരിച്ചവിടെ കൊണ്ടാക്കട്ടെ എന്നുള്ള ആയിരിക്കും എടുത്ത ആൾക്കൊരു മനസ്സ് വരുവാണെങ്കിൽ വെക്കട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ഇതുവരെ ബാറ്ററി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി ഞാൻ കാത്തിരുന്നതിനെ കൊണ്ട് കാര്യമില്ല. അങ്ങനെ ഞാനിന്ന് ബാറ്ററിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാറ്ററി അവിടെ സാധനം സ്റ്റോക്കില്ലേനു, ബാറ്ററി വാങ്ങാൻ പോയ പീടിയില്ല. അങ്ങനെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് സാധനം തരാമെന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ ബാറ്ററി ഇപ്പോൾ പോയിട്ട് ബാറ്ററി വാങ്ങിക്കണം. ബാറ്ററി വാങ്ങി മാറ്റി സെറ്റ് ചെയ്യണം. അങ്ങനെ ഇതുപോലെ നിങ്ങളെ നാട്ടിലായിരിക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റിൽ എന്ത് ചെയ്യണം ഒന്ന് അറിയിക്കണം. ഈ ഒരു റോഡ് കൂടെ ഇഷ്ടംപോലെ വണ്ടി പോകുന്നത് കാരണം എൻ്റെ വീട്ടിൽ വേറൊരു വണ്ടിയുണ്ട്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ ഈ ഒരു മറവിലാണ് ഞാൻ വണ്ടി വെക്കുന്നത്. ബിൽഡിങ്ങിൻ്റെ മറവിലെന്ന് വെച്ചാൽ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ലെങ്ത്തിൽ ഇവിടം വരെ മഴ വെള്ളം എത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ വണ്ടി വെക്കൽ. ഇങ്ങനെ വണ്ടി വെച്ച സമയത്ത് ഷട്ടറിൻ്റെ അരിക്കൂടെ വന്നിട്ട് എടുത്തുകൊണ്ട് പോയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ എനിക്ക് ഈ സ്ഥലത്ത് തന്നെ സംഭവിച്ചു. പക്ഷേങ്കിൽ ആ ഒരു ബാറ്ററി എടുത്താൽ എനിക്ക് തിരിച്ച് തന്നിക്ക്. പക്ഷേ ഇതാരാ കൊണ്ടുപോയതെന്നുള്ളത് എനിക്കറിയില്ല. ആരായാലും പല നാൾ കള്ളം ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞ പോലെ എൻ്റെ കയ്യിലോ അല്ലെങ്കിൽ മറ്റുള്ള ആരുടെങ്കിലും കയ്യിലോ വന്ന് പെടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ. ഇതുപോലുള്ള ഓപ്പണായ സ്ഥലത്ത് വണ്ടി വെക്കുമ്പോൾ മാക്സിമം ബാറ്ററിക്ക് എന്തെങ്കിലും ഒരു ലോക്കോ കാര്യങ്ങളോ വെക്കാൻ വേണ്ടി ശ്രമിക്കണം. അതാണ് എനിക്കിപ്പോൾ നിങ്ങളോട് അറിയിക്കാനുള്ളത്.
ഹലോ, ഇതാ അങ്ങനെ നമ്മളിതാ പുതിയ ബാറ്ററി, കട്ടുപോയ സെയിം ബാറ്ററി ഇതാ നമ്മൾ പിന്നെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ബാറ്ററി ഇട്ട ഷോപ്പ് ഇതാണ്, Exide and Hammer Battery World എന്ന് പറഞ്ഞ ഷോപ്പാണ്. കുറ്റ്യാടി തൊട്ടിൽപ്പാലം റോഡിൽ കയറിയ പാടന്നെ ഇതാ ഈ ഒരു മരത്തിന്റെ ചുവട്ടിൽ കണ്ണങ്കണ്ടി സ്റ്റോറിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഈ ഒരു ഷോപ്പുണ്ട്. ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ ബാറ്ററി വാങ്ങിയിട്ടത്. ഏകദേശം 5500 റുപ്യ ബാറ്ററിക്ക് വരുന്നുണ്ട്. ഇത്രയും പൈസേന്റെ ബാറ്ററിയാണ് ഒറ്റ ദിവസം കൊണ്ട് കട്ടുപോയത്. അങ്ങനെ നമ്മൾ പുതിയ ബാറ്ററി ഇട്ട് ഇനിയിപ്പോൾ അടുത്ത കള്ളൻ ആരായിരിക്കും എന്നുള്ള അറിയില്ല. അവനിക്കും വേണ്ടി നമ്മൾ സമർപ്പിക്കുന്നു, ഇനിയും കക്കരുതേന്ന്. അങ്ങനെ നിർഭാഗ്യവശാൽ ഒരാൾ ഒരേ സംഗതി പറഞ്ഞിട്ട് രണ്ട് വീഡിയോ ഇടുന്നത് ഇത് അയാളുടെ ജീവിതത്തിലുള്ള ആദ്യത്തെ അനുഭവമായിരിക്കും. ആ ഒരു സംഗതിയാണ് ഇന്ന് എനിക്ക് സംഭവിച്ചത്. അങ്ങനെ ഞാൻ മക്കളെ അവിടെയുള്ള വണ്ടി ആ വേക്കത്തെ സൈഡിൽ വെക്കൽ നിർത്തി വീട്ടിന്റെ മുറ്റത്തേക്ക് തന്നെ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ വീട്ടിന്റെ മുറ്റത്ത് നല്ല മഴ വരുന്നുണ്ട്, പായിന്റെ ഉള്ളിലേക്കാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് കള്ളൻ കൊണ്ടുപോകുന്നുള്ള അറിയില്ല. കാരണം ഞാനിതാ ഇവിടെ ഒരു ക്യാമറ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമ്മൾ പുതിയ ബാറ്ററി വാങ്ങിക്ക്. ബാറ്ററിന്റെ ബോക്സാണിത്. ബാറ്ററി ഇതാ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. പുതിയ ബാറ്ററിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹായ് ഹായ് ഹായ്.